സമുദ്ര മേഖലയിലെ സുരക്ഷ അടക്കമുള്ള വിവിധ വിഷയങ്ങളിൽ ഇന്ത്യയും മാലദ്വീപും ചർച്ചകൾ നടത്തിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയും മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുമും സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത് ഇരു രാജ്യങ്ങളും നേരിടുന്ന പ്രധാന വെല്ലുവിളി കാലാവസ്ഥാ വ്യതിയാനമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു ഊർജ്ജ മേഖലയിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി अपने अनुभव मालदीव के साथ साझा करने के लिए तैयार है एक्सलेंसी एक बार फिर आपका और आपके डेलीगेशन का भारत में बहुत बहुत स्वागत है कि या आपकी यात्रा से हमारे संबंधों में एक नया अध्याय जुड़ रहा है मालदीव के लोगों की प्रगति और समृद्धि के लिए हम अपना हर संभव सहयोग देते रहेंगे ഇന്ത്യ മാലദ്വീപ് സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി സ്വതന്ത്ര വ്യാപാര കരാറിന്മേലുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു മാലദ്വീപിന്റെ സാമൂഹിക സാമ്പത്തിക അടിസ്ഥാന സൌകര്യ വികസനത്തിൽ ഇന്ത്യ സുപ്രധാന പങ്കാളിയാണെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സ് പറഞ്ഞു ടൂറിസത്തിലും വികസനത്തിന്റെ വിവിധ മേഖലകളിലും ഇന്ത്യൻ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി i would like to thank prime minister modi, the government and people of india for the generous assistance and cooperation extended to the maldives over the years, including the recent budgetary support in form of rollover of the t bills. i'm thankful for the indian government's decision to provide support in the form of 30 billion indian rupees in addition to 400 million us dollars bilateral currency swap agreement which will be instrumental in addressing the foreign exchange issues we are facing right now our discussions to